മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട കോംബോ ആയിരുന്നു pearly maaney govind padmasoorya combo. D four dance reality show ഇരുവരും ഒരുമിച്ച് ഹോസ്റ്റ് ചെയ്തത് മുതലാണ് പേളി ജി പി കോംബോയ്ക്ക് ആരാധകർ ഉണ്ടായി തുടങ്ങിയത്. ഡി ഫോർ ഡാൻസിൽ പല സീനുകളിലും അവതാരകരും മാറി മറിഞ്ഞു വന്നെങ്കിലും അന്നും ഇന്നും പേളി ജി പി കോംബോ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായിരുന്നു. ഇരുവരുടെയും തേങ്ങാക്കൊല സോങ്ങിലും ഒന്നാം രാഗം പാടി സോങ്ങിലും ആരാധകർ ഏറെയാണ്. അടുത്തിടെയായിരുന്നു ജി പിയുടെ വിവാഹം. സീരിയൽ സിനിമാ താരം ഗോപിക അനിലിനെയാണ് ജി പി വിവാഹം ചെയ്തത്. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിലാണ് ഗോവിന്ദ് പത്മസൂര്യയും നടി ഗോപിക അനിലും വിവാഹിതരായത്. സിനിമാ സീരിയൽ മേഖലയിൽ നിന്നുള്ള ഒട്ടുമിക്ക സെലിബ്രിറ്റികളും വിവാഹത്തിനും റിസപ്ഷനും പങ്കെടുക്കാനെത്തിയിരുന്നു. എന്നാൽ വർഷങ്ങളായി ജി പിയുടെ അടുത്ത സുഹൃത്തായ pearly maaney മാത്രം വിവാഹത്തിന് പങ്കെടുക്കാനെത്തിയിരുന്നില്ല. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് വിശ്രമത്തിലായിരുന്നതിനാലാണ് പേളിക്ക് വിവാഹത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വന്നത്. ഉറ്റ സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വിവാഹത്തിൽ പങ്കെടുത്തു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഒരു ഫോട്ടോഷോപ്പ് ചെയ്ത ഫോട്ടോയും രസകരമായ കുറിപ്പും പേളി പങ്കിട്ടിരുന്നു. അന്ന് അത് വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തിരുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷകരമായ ജീവിതം ഞാൻ ആശംസിക്കുന്നു. ഒരു കുഞ്ഞ് ജനിച്ച് ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ വിവാഹത്തിനെത്താൻ കഴിഞ്ഞതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും അതാണ് സൗഹൃദമെന്നും താൻ പങ്കുവച്ച ഫോട്ടോ കാണുമ്പോൾ ഫോട്ടോഷോപ്പാണെന്ന് പലരും പറഞ്ഞേക്കാമെന്നുമാണ് പേളി ഫോട്ടോഷോപ്പ് ചെയ്ത ഫോട്ടോയ്ക്കൊപ്പം കുറിച്ചത്. അന്നു മുതൽ പേളി ജി പി ആരാധകർ കാത്തിരിക്കുന്നതാണ് ഇരുവരുടെയും റീയൂണിയൻ കാണാനായി. രണ്ടുപേരും കുടുംബവും പ്രൊഫഷനും എല്ലാമായി തിരക്കിലായതിനാൽ വളരെ വിരളമായി മാത്രമാണ് ഒത്തുകൂടാറുള്ളത്. ഗോപികയ്ക്കൊപ്പം ജി പി തന്നെയും ശ്രീനിയെയും മക്കളെയും കാണാനെത്തിയ സന്തോഷം സോഷ്യൽ മീഡിയ വഴി പേളി തന്നെയാണ് ആരാധകരുമായി പങ്കുവച്ചത്. ചിത്രത്തിൽ ഗോപികയുടെയും ജി പിയുടെയും കയ്യിൽ നിലയിരിക്കുന്നത് കാണാം. ഒടുവിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒത്തുചേരൽ സംഭവിച്ചിരിക്കുന്നു. നവദമ്പതികളായ ഗോപികയ്ക്കും ജി പിക്കുമൊപ്പം ഏറ്റവും മികച്ച സമയം ആസ്വദിച്ചു എന്നാണ് പേളി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഫോട്ടോ വൈറലായതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. തേങ്ങാക്കൊല സോങ്ങും ഒന്നാം രാഗം പാടി സോങ്ങുമാണ് ആദ്യം മനസ്സിലേക്ക് വന്നതെന്നാണ് ഏറെയും കമന്റുകൾ. പേളി ഗർഭിണിയായപ്പോഴും നില ബേബിക്ക് ജന്മം നൽകിയപ്പോഴും ജി പി കാണാനായി ഓടിയെത്തിയിരുന്നു. നിലയും ജി പിയും ആദ്യമായി കണ്ടുമുട്ടുന്ന രംഗം വീഡിയോയായി പകർത്തി പേളി യൂട്യൂബിലും പങ്കിടുകയും ചെയ്തിരുന്നു. നിലയുടെ വരവിനു ശേഷം അവതാരക എന്നുള്ള പ്രൊഫൈലിൽ നിന്നും പേളി വിട്ടുനിൽക്കുകയാണ്. സ്വന്തം യൂട്യൂബ് ചാനലും യാത്രകളും മക്കളും പരിപാലനവും മറ്റുമാണ് പേളിയുടെ ഇപ്പോഴത്തെ പ്രധാന സന്തോഷങ്ങൾ.